അതെ, ഒളിച്ചോടിയപ്പോ എന്തൊക്കെ എടുത്തു സാധനങ്ങൾ?
ഡ്രസ് എടുത്ത്,
ആ ശരി, എന്താ വേറെ എടുത്തെന്ന് പറയാ.
കുക്കറെടുത്ത്, കുക്കറെടുത്ത്, ഗ്ലാസ്.
ഏ എന്താ കുക്കറോ?
ഓക്കെ, ആ ഒച്ചത്ത് പറയണ്ട,
അത് കുക്കർ എടുക്കാൻ കാരണം എന്താ?
വെറുതെ ഒരു സേഫ്റ്റിക്ക് എടുത്തു.
എന്തെങ്കിലും വീട്ടിലൊരു ഓർമ്മയ്ക്ക് എടുക്കണമല്ലോ.
വീട്ടിലേക്ക് പോകുമ്പോ ആദ്യമായിട്ടാണ് കുക്കറൊക്കെ എടുത്തിട്ട്.
ഒരു ആന്റിക് പീസ് ആയിട്ട് പടം കിടക്കുന്നുണ്ട്.
ലഗേജ് കുറച്ച് കൂടുതലായിരുന്നു.
ഓക്കെ, അതിനൊക്കെ കുക്കർ എടുക്കാനുള്ള ടൈം നിങ്ങൾ അടുക്കളയിൽ പോയി എടുത്തു. ആരെടുത്ത കുക്കർ? ആരെടുത്ത?
പുതിയ കുക്കറായിരുന്നു.
ഓളെടുത്ത്
ആ ഹൗസ് വാമിനോ ഒരു വഴിക്ക് പോവാലോ, കുക്കറെങ്കിൽ കുക്കർ ആണെങ്കിൽ എടുത്ത് പോവാ.
ഉമ്മയ്ക്ക് ഹൗസ് വാമിങ്ങിന് കിട്ടിയതാ. ഇല്ല, പ്ലേറ്റ് ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ സാധനങ്ങള് ഡ്രസ്സ് കൊണ്ട് തന്നെ നിറഞ്ഞ്.
ഞാൻ ഗ്ലാസ് പിന്നെ ഡ്രസ്സൊക്കെയാണ് കൂടുതൽ.
ഓ ഗ്ലാസ്, ജഗ്, പ്ലാൻ ചെയ്യുന്ന വിചാരിച്ചപ്പോ ഇത്രയും പ്ലാൻ ചെയ്തു.
വീട് മാറുകയല്ലേ,
വീടെടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട്
ഭാഗ്യം വീട് പോകുമ്പോഴായിരുന്നെങ്കിൽ വീട് കൂടെ.
വീട് മാറുകയല്ലേ, അപ്പൊ നമ്മളെല്ലാം വേണമല്ലോ.
നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് അങ്ങനത്തെ ഒക്കെ എടുത്തായിരുന്നോ?
അതാ അതാ
അതെടുത്ത്
ഓ അതെടുത്തല്ലോ,
എടുത്തായിരുന്നു. പക്ഷെ ഇവളുടെ പോയായിരുന്നു, അവരെടുത്തോണ്ട് പോയി. പിന്നെ നമ്മള് റീഅപ്ലൈ ചെയ്ത് കിട്ടി.
റീഅപ്ലൈ.
റീ അപ്ലൈ ചെയ്തെല്ലാം കിട്ടി. അടാ കുക്കറിൽ ഇപ്പോഴും പാചകമൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ ഇപ്പളുണ്ട്, ഇപ്പളും നമ്മള് ചോറ് വെക്കും.
ഇപ്പോഴും ഉണ്ട് അത് അവിടെ ആന്റിക് പീസ് ആയിട്ടുണ്ട്.
സ്മാരകമായിട്ട് ആന്റിക് പീസായിട്ട് കാലങ്ങളായ കാലങ്ങൾ ഞാൻ എടുത്തോണ്ട് വന്നു കുക്കർ. ഓക്കെ, നൂറ് ഗ്ലാസ് മാത്രമാണ് എടുത്തുള്ളൂ, വേറെ എന്തെങ്കിലും എടുത്തോ?
ആ ഇല്ല ഇല്ല, വേറെ ഒന്നും എടുത്തില്ല.
ഇല്ല. ഓക്കെ ഓക്കെ ഡ്രസ് എടുത്തു.
ഡ്രസ്സ് എടുത്തിട്ടോ.
ഓക്കെ, അപ്പൊ ഇതൊരു ടാസ്ക്. ഇത് ഇഷ്ടമുള്ള ബലൂണ് ഒന്ന് ഷഫിൾ ചെയ്യണ്ട, ദൈവമേ, എനിക്ക് എളുപ്പമുള്ള കിട്ടണം. ഇതിനകത്ത് ഒരു ഇതുണ്ടാവും, ഒരു മൂവി ഡയലോഗ്സ് ആയിരിക്കും.
ആ ഓക്കെ, നമുക്ക് ആ
അപ്പൊ മൂന്ന് ബലൂൺസ് ഉണ്ട്. ഇപ്പൊ വാലന്റൈൻസ് ഡേ ഉണ്ട്, റൊമാൻറ്റിക് ഫേമസ് ആയിട്ടുള്ള മൂവി ഡയലോഗ്സ് ആണ് ഉള്ളത്. അത് നമ്മൾ ആക്ട് ചെയ്ത് കാണിക്കണം. അപ്പൊ അതിലെ ഫസ്റ്റ് എടുത്തിട്ട് പൊട്ടിച്ചെങ്കിൽ അതിലെ എനിക്കും നൂറയ്ക്കും ആക്ട് ചെയ്ത് കാണിക്കണം.
ഇപ്പൊ ഇത് നമുക്ക് അറിഞ്ഞൂടാത്തതാണെങ്കിലോ?
രണ്ടു പേർക്ക് അത് നോക്കി വായിക്കാം.
നമുക്ക് ഏയ് അഭിനയിച്ചങ്ങ് കാണിക്കണം.
അപ്പൊ
ഓക്കെ, ആ എന്തെങ്കിലുമൊക്കെ കാണിക്കാം.
ആ ആ ആ ഇപ്പൊ നൂറയ്ക്ക് ഇപ്പൊ ഒരെണ്ണം കിട്ടിയെങ്കിൽ എന്നെ അതിലേനെ ആക്ട് ചെയ്ത് കാണിക്കണം, ഞാൻ നിങ്ങളെ രണ്ടുപേരും ആക്ട് ചെയ്ത് കാണിക്കണം.
ഒരു പ്രാവശ്യം കാണിച്ചാ പോരെ?
ആ ഒരെണ്ണം ഒരെണ്ണം വെച്ചോളൂ. അപ്പൊ ഇഷ്ടമുള്ള ബലൂൺ എടുത്തോ, ലാസ്റ്റ് ഞാൻ എടുക്കാം. ഓക്കെ, നൂറ എടുത്തു. ഏതാ?
ആ കേട്ടോ,
ഓക്കെ, ഇപ്പൊ ആദ്യം ആരാ? ഞാനാവില്ല കേട്ടോ ആദ്യം.
ആദ്യം ഞങ്ങള് നോക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് പേടിയാ.
ഞാൻ വെറുതെ നോക്കാം.
മോള് പൊട്ടിച്ചോ ആദ്യം.
ആ പൊട്ടിച്ചോ. ഊഫ്,
ഓ
എന്ത്?
അത് പോയി, അപ്പൊ ആകെ ക്യാൻസൽഡ്.
അത്
ഓക്കെ
അടുത്ത് പൊട്ടിച്ചോ.
പോയിരിക്കുന്നു.
ഓക്കെ ഓക്കെ, അത് കിട്ടി. ആ കാണാൻ പാടില്ല, കാണാൻ പാടില്ല.
കാണിച്ചോ, കാണാൻ പാടില്ലേ?
നമ്മള് നമ്മളെ ആക്ട് ചെയ്ത് കാണിക്കണ്ടേ?
ഓ അതായത് അത് പ- അതായത് മറ്റേ നമ്മുടെ സിനിമ പേര് മാതിരിയാ.
നമ്മളെ ആക്ട് ചെയ്ത് ദംഷറാഡ്സ് പോലെ തന്നെ വായനക്കാൻ പാടില്ല, ആക്ഷൻസ് ആട്ടോ കാണിക്കണ്ടേ.
ഓ ഓക്കെ ഓക്കെ, വായ കൊണ്ട് പറയരുത് കേട്ടോ. അതിന് സിനിമ പേരല്ലേ ഒക്കെ. ഏത് മണ്ടനാണത് ഉണ്ടാക്കിയത്?
ഓക്കെ, എന്നെ ആയിരിക്കും ഉണ്ടാക്കി. ഓക്കെ,
ഞാനല്ല, വേറെ ആരോ. ആരാത്?
ഞാൻ ട്രൈ ചെയ്യാ, നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ നോക്ക്.
ഓക്കെ, ഫേമസ് പടാണോ?
ഓക്കെ,
എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞാൻ പടമൊന്നും അങ്ങനെ കാണില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അല്ല പടമാണോ പേരാണോ വേണ്ടത് പടത്തിന്റെ?
അല്ല, ഡയലോഗ്
പേരല്ല, ഡയലോഗാ.
ഡയലോഗ് പറഞ്ഞാ മതി.
പടം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയലോഗ് എന്തെങ്കിലുമൊക്കെ ഊഹിക്കാൻ. ഓക്കെ, മലയാളം വായിക്കറിയില്ലേ?
ഞാൻ ഓർക്കുന്നില്ല ഇത് ഏത് പടാന്ന് കേട്ടോ.
ആ ഓക്കെ.
ഓക്കെ, ഞാൻ വെറുതെ കാണിക്കാം.
ആ, പാട്ട് പാടുക,
പാട്ട്
ആ
എഴുതുക, പാട്ട് ആസ്വദിക്കുക.
എഴുതുക, പാട്ട് ആസ്വ പാട്ട് പാടുന്ന ഒരു പടാണോ? നിറം, നിറത്തിലാണ്.
പടമല്ലത്, ഡയലോഗ്.
ഓ പടമല്ല.
ആ ഡയലോഗ്.
പടം ഏതാന്ന് എനിക്ക് അറിഞ്ഞൂട കേട്ടോ.
ആ പാട്ട് പാടുന്നു, പാട്ട് പാടി, പാട്ട് ഉം. മൂളുന്നു, പാട്ട്. ദേ കളിക്കട്ടെ, ഇവിടെ ഉണ്ട് കേട്ടോ. പാട്ട് പാടുന്നു, പാടി, പാട്ട് പാടി, പാട്ട്
ആ ആ
പാട്ട് പാടി ഉറക്കാം.
പാടി ഉറ അത് താരാട്ട് പാട്ടല്ലേ? ഓക്കെ. പാട്ട് പാടി.
പാട്ട് നിർത്താ. ആ,
ഓക്കെ,
നാല്.
നാലാമത്തെ.
നാലാമത്തെ വാക്കാണ് പാട്ട് പാടി.
ആ അല്ല അല്ല
ഇല്ല, അതാണ് ഇനി പറയാൻ പോണത്.
ആ നാലാമത്തെ,
അല്ല
നാല്
ഉണ്ട്. ഓക്കെ, സോറി.
നാലുണ്ട്.
നാല് വാക്കുകളുണ്ട്,
ആ ആ വേർഡുണ്ട്.
വാ തുറക്കണ്ട.
നാല് വാക്കുകളുണ്ട്. അതിൽ ഒന്നാമത്തെ പാട്ട് പാടി, രണ്ടാമത്തെ പാട്ട് പാടി.
ഉം ഉം.
ആ ഇനി ഇനി ഏതാ?
ഞാൻ
ഇത് ഞാൻ ഞാൻ പാട്ട് പാടി ഞാൻ.
ആ ഉം ഉം.
അത് എത്രാമത്തെ പാടാ?
ആ
മൂന്നാമത്തെ. ഓക്കെ, പാട്ട് പാടി ഞാൻ
കിച്ച് കിച്ച്
തൊണ്ട പോയി, മരിച്ചുപോയി,
കിച്ച് കിച്ച് ഉണ്ടോ? സൗണ്ട്,
ശബ്ദം പോയി, ഊമ,
തൊണ്ട,
തൊണ്ട, ത്രോട്ട്.
ഇതന്നല്ലേ റബ്ബേ.
കൊരവള്ളി പൊട്ടി.
ആദംസ് ആപ്പിൾ ആണോ? ഇവിടത്തെ മുഴയാണോ? ആദംസ് ആപ്പിൾ അല്ലത്.
ആ മുഴ പിന്നെ പറയുന്നില്ല.
അവിടെ പാട്ട് പാടി മുഴയോ?
അതല്ല.
തൊണ്ട തൊണ്ട
കഴുത്ത്, കഴുത്ത്
തൊണ്ട, ചങ്ക്.
ഉം, ഉം, ഉം.
അത് ഇവിടെയാ ചങ്ക്.
ഇവിടെയല്ല ചങ്ക്.
അത് കോഴിക്കോടാ, കോഴിക്കോട് കോഴിക്കോട്.
ഞാൻ ചങ്ക് ഇതാന്നാ പറയാ.
അത് കോഴിക്കോട്.
ആണോ? ഓക്കെ.
ഓക്കെ, എന്റെ സ്ലാങ് അല്ലല്ലേ ഇത്.
പാട്ട് പാടി ഞാൻ ചങ്ക്,
ചങ്ക് പൊട്ടി.
ആ കറക്റ്റ്.
പാട്ട് പാടി ഞാൻ ചങ്ക് പൊട്ടി.
പാട്ട് പാടി ചങ്ക് പൊട്ടി.
ആ
ലാസ്റ്റത്തെ ആണ് ഇനി പറയാൻ പോണത്.
ആ മരിച്ചു.
ആ, ചത്തു.
അതന്നല്ലേ. ആ ആ അറിയാ.
മലയാളം വായിക്കറിയോ? ആ
മരിച്ചെന്ന് തന്നെയാ. ചത്ത്.
ചത്ത്, കൊന്നു,
എന്താപ്പാ പറയേ?
മരണപ്പെട്ടു.
ജീവൻ വെടിഞ്ഞു.
ആ
ആ റൊമാൻറ്റിക് ആകുമ്പോ അങ്ങനെയൊക്കെ. എന്താ മരിച്ചുപോയി, നിത്യശാന്തിയായി,
തൂങ്ങി മരിച്ചാ?
ഇല്ല ഇല്ല, അതൊന്നുമല്ല.
നിത്യതയിലേക്ക് മറഞ്ഞു,
ഏയ്, അതൊന്നും നോക്ക് അറിഞ്ഞൂടെ എന്താന്ന്.
കൊന്നു,
ആ ആ, ആ.
സൂയിസൈഡ് ചെയ്താ?
സൂയിസൈഡ് ചെയ്തോ,
ആത്മഹത്യ. ഞാൻ ഞാൻ എന്റെ
ശ്വാസം നിലച്ചു, ഞാൻ, നൂറ
മൂന്നാമത്തെ
ചത്തു. ആ
പാട്ട് പാടി ചങ്ക് പൊട്ടി ചത്തുന്ന.
പാട്ട് പാടി ചങ്ക് പൊട്ടി ചത്തു.
ചത്തു അങ്ങനെ മതി. ചാകുന്നല്ലേ ഇതുള്ളത്.
ആ ഇനിയുണ്ടോ?
ചാ അല്ലേ?
ഓക്കെ, കഴിഞ്ഞോ?
പാട്ട് പാടി ചങ്ക് പൊട്ടി ഞാൻ ചാകും.
ആ അങ്ങനെ അങ്ങനെ അ- അങ്ങനല്ലേ ഇത്? അങ്ങനെ പാട്ട് പാടി ഞാൻ ചങ്ക് പൊട്ടി ചാകും.
ദേ സിനിമ ചെമ്മീനോ?
ചെമ്മീനല്ല, കൊഞ്ച്.
ഓ,
ഞാൻ കേട്ടിട്ടൂടില്ല.
ചെമ്മീൻ അത് ഞാൻ ഓക്കേ.
ഞാനാ ആദ്യം കേൾക്കുന്നു.